എടവണ്ണയിൽ എംപോക്സ് സ്ഥിരീകരിച്ചതോടെ കൂടുതൽ പേർ നിരീക്ഷണത്തിൽ. ഇരുപത്തിയൊൻപത് പേർ ഇതുമായി ബന്ധപ്പെട്ട നിരീക്ഷണത്തിലാണ് എന്നാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ കർശന ജാഗ്രതാ നിർദ്ദേശവും ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. എടവണ്ണയിൽ എംപോക്സ് രോഗം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് പ്രത്യേക യോഗം ചേർന്നിരുന്നു. നിലവിൽ സമ്പർക്ക പട്ടികയിലുള്ള ഇരുപത്തിയൊൻപത് ആളുകളോടും വീടുകളിൽ തന്നെ കഴിയണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് പറഞ്ഞു.
എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ ഏഹ് ചാത്തല്ലൂർ സ്വദേശിക്ക് എം പോക്സ് സ്ഥിരീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ പത്ത് മണിക്ക് എടവണ്ണ പഞ്ചായത്ത് ഓഫീസിൽ വെച്ചാണ്ട് അടിയന്തര യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. ആരോഗ്യവകുപ്പ് ജീവനക്കാരും ഏഹ് പഞ്ചായത്ത് മെമ്പർമാർ, അതേപോലെ തന്നെ നമ്മുടെ ഏഹ് സെക്രട്ടറി അടക്കമുള്ള ആളുകൾ ചേർന്നുകൊണ്ട് യോഗം ചേരുകയും ഈ കോണ്ടാക്ട് ലിസ്റ്റിലുള്ള ഏതാണ്ട് ഇരുപത്തൊമ്പത് ആളുകളാണ് പിന്നെ ഈ രോഗിയുമായി സമ്പർക്കത്തിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. അവരെ പിന്നെ ഇതിനോടകം തന്നെ പിന്നെ ആരോഗ്യവകുപ്പ് ജീവനക്കാർ ഫോൺ ഫോണിലൂടെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അവരോട് വീടുകളിൽ തന്നെ കഴിയണം എന്നുള്ള കർശന നിർദ്ദേശം നൽകാൻ ഇന്നത്തെ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. അത് എല്ലാ ഈ കോണ്ടാക്റ്റിലുള്ള ആളുകളും പ്രദേശവാസികളും അതിനോട് സഹകരിക്കണം എന്നാണ് പഞ്ചായത്തിന് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്.
ആരോഗ്യവകുപ്പ് ജീവനക്കാരും വിവിധ വാർഡ് മെമ്പർമാരും പഞ്ചായത്ത് ജീവനക്കാരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. News bureau, Edavanna.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.